മദ്രാസിൽ പോകണം നാളെ. അത് പിന്നെ ഏഹ്, അനുസരിച്ച് ഒരു കമ്മിറ്റി വരും.
ബിഗ് ബോസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ലാലേട്ടന്റെ മറുപടിയാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. രേണു സുധിയെക്കുറിച്ചുള്ള വാർത്തകളാണ് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ കത്തിക്കയറുന്നത്. ഇരുപതുകാരനിൽ നിന്നും രേണു സുധിക്ക് ഗർഭമുണ്ടായി എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം സത്യമാണോ എന്ന് ആർക്കും അറിയില്ല. ബിഗ് ബോസിലെത്തിയ രേണുസുധിക്ക് ആദ്യം കണ്ട ചുറുചുറുക്കോ വാശിയോ ഒന്നും തന്നെയില്ല. വെറുതെ കിടക്കുക, തിന്നുക, ഉറങ്ങുക എന്നതാണ് രേണുസുധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ലൈവായി കാണാൻ രേണുസുധി നേരിട്ടെത്തിയതാണ് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പരിഹാസം ഉയരുന്നത്. ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞ വാക്കുകളാണ് ശരിക്കും ഞെട്ടിച്ചത്. രേണു വീട് വയ്ക്കാൻ ആഗ്രഹവുമായി വന്നതാണ്. സ്വന്തം അധ്വാനം കൊണ്ട് വീട് വയ്ക്കണമെന്നാണ് രേണു സുധിയുടെ ആഗ്രഹം. അത് നടക്കട്ടെ, പാവം. രേണുവിനെ ഒരിക്കലും വില കുറച്ച് കാണുന്നില്ല. സ്വന്തമായ അധ്വാനം കൊണ്ട് ബിഗ് ബോസിന്റെ വരെ വേദിയിലെത്തിയ രേണു മിടുക്കി തന്നെയാണ്. രേണു വൈകാതെ വലിയ രീതിയിൽ പ്രകടനം കാഴ്ചവെക്കും എന്നാണ് ഞാൻ കരുതുന്നതെന്നും മോഹൻലാൽ പറഞ്ഞു.